Happy birthday.
ഒരു കുഞ്ഞ് ബർത്ത്ഡേ ആഘോഷമാണ്.
വിളിച്ചോ.
ആ, ഒരു കുഞ്ഞ് ബർത്ത്ഡേ ആഘോഷമാണ്. എന്റെ ജീവിതത്തിൽ ഇതുവരെ ബർത്ത്ഡേക്ക് ഞാൻ കേക്ക് മുറിച്ചിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാ.
എടുക്ക് എടുക്ക്, പൊക്ക്.
അയ്യോ,
ആ, അത് കുഴപ്പമില്ല. അതെടുക്കാം. ആ, അതെടുക്കണ്ട എടുക്കണ്ട, അതിന്റെ വെച്ചാൽ മതി.
ഇവിടെ മുറിക്കണോ ഇവിടെ മുറിക്കണോ?
ഇവിടെ
പറയാം പറയാം പറയാൻ മുറിച്ചാൽ മതി.
ചെറിയ ഒരു ഇതായിട്ട്. Happy birthday to you.
ആ.
അങ്ങനെയല്ല, എനിക്കത് വെച്ച് തന്നു. കേക്ക് മുറിച്ചില്ലേ?
ഉം. ഇത് വെട്ടം പിടിച്ചോണ്ട്.
നിങ്ങളല്ലേ തിന്നണ്ടത്, എനിക്ക് തരണം.
ഉം.
അച്ഛന്, ആ അച്ഛന്.
Happy birthday പറയാം.
ഇത്ര മതി. തിരിച്ചു പിടി.
ഉം.
ഞാൻ കേക്ക് എനിക്കാ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേക്ക്. ഞാൻ ഇന്ന് കേക്ക് വാങ്ങിച്ചിട്ട് വരുമെന്ന് പോലും വിചാരിച്ചതല്ല. പക്ഷെ വലിയ ആഘോഷമൊന്നും നടത്തിയിട്ടില്ലല്ലേ ബർത്ത്ഡേ. പിന്നെ ഇന്ന് വയസ്സ് പറയണ്ടല്ലേ. അപ്പം ഇത് ചെറിയൊരു ആഘോഷമാണ്. വലുതായിട്ട് ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തില്ല, കുഞ്ഞു വീഡിയോ ആണ്.
ഇത് പിടി. ഉം.
അപ്പൊ അങ്ങനെ വല്ലതും പറയാനുണ്ടോ?
ഞാനെന്നാ പറയാ, ബർത്ത്ഡേ ആഘോഷിക്കും.
നിങ്ങൾക്ക് വല്ലതും പറയാനുണ്ടോ? അപ്പൊ ഇത് ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്, വലിയ വീഡിയോ ഒന്നുമല്ല. ഞങ്ങളൊരു ചെറിയൊരു ബർത്ത്ഡേ ആഘോഷം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തുവാ പറയാൻ, വേറെ വേറെ വീഡിയോ അല്ലേ? വേറെ ഒന്നുമില്ല. ഒന്ന് ഫോട്ടോ എടുത്തു.
ആ, നേരിക്ക്.
വീഡിയോ നിർത്തും.
എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ കേക്ക് മുറിച്ചിട്ടില്ല. ഞാൻ ഇന്ന് നടക്കാൻ പോയിട്ട് വന്നപ്പോൾ അണ്ണൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. നമുക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉള്ളൂ. അത് പക്ഷേ അത് ഇച്ചിരി വൈകിയായാലും അത് നടക്കും എന്നൊരു വിശ്വാസമുണ്ട്. ഒരു കുഞ്ഞു സന്തോഷം. ഞങ്ങൾ കേക്ക് മുറിച്ച് ആഘോഷിച്ചു. വലിയ ഞാൻ അങ്ങനെ എൻ്റെ ബർത്ത്ഡേ വലിയ ഇതായിട്ട് ആഘോഷിക്കണമെന്നൊന്നുമില്ല. പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷമായി. കേക്ക് മുറിച്ച് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു പ്രത്യേക എനർജിയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ കുഞ്ഞു.